ലോക ഫുട്ബോൾ ആരാധകർ ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അർജന്റീന ഫ്രാൻസ് പോരാട്ടം ഇന്നാണ്. വീറും വാശിയും നിറയുന്ന മറ്റൊരു പോരാട്ടത്തിന് കൂടി ഫുട്ബോൾ ലോകം ഇന്ന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. കാരണം അത്രമേൽ ബദ്ധവൈരികളാണ് ഇപ്പോൾ അർജന്റീനയും ഫ്രാൻസുമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു വമ്പൻ പോരാട്ടത്തിനെ ആയിരിക്കും ഇന്ന് പാരീസ് സാക്ഷിയാവുക. ഒളിമ്പിക്സിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് ഫ്രാൻസ് അർജന്റീനയെ നേരിടും. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 12:30-നാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായി അർജന്റീന പരിശീലകനും തന്റെ സഹതാരവുമായ ഹാവിയർ മഷ്കരാനോക്ക് ലിയോ മെസ്സി നൽകിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മഷ്കരാനോയുമായുള്ള വീഡിയോ കോളിലായിരുന്നു ലിയോ മെസ്സി ഈ വാക്കുകൾ പറഞ്ഞത്. ഫ്രാൻസിനെതിരായുള്ള ഇന്നത്തെ മത്സരം വളരെ പ്രാധാന്യമുള്ളതാണ്. മൈതാനത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എതിരാളിയെ നമ്മൾ ബഹുമാനിക്കുക. കോപ്പ അമേരിക്ക ആഘോഷങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനി നിങ്ങൾക്ക് ആശയക്കുഴപ്പത്തിലാകരുത്. ഫ്രാൻസിലും രാജ്യത്തും നിങ്ങളൊരു പ്രയാസകരമായ വെല്ലുവിളിയാണ് നേരിടുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. നമുക്ക് ജയിക്കണമെങ്കിൽ നിങ്ങൾ രാജ്യത്തിനായി കളിക്കുകയും മെഡലിനായി ത്യാഗം ചെയ്യുകയും വേണം. നാളത്തെ മത്സരം നിങ്ങൾക്കും മെഡലിനുമിടയിലുള്ള ഒരു വിഭജന രേഖയാണ്. നമ്മളത് മറികടന്നേ പറ്റൂ. ലിയോ മെസ്സി ഇങ്ങനെയായിരുന്നു ഒളിമ്പിക്സ് ടീമിന്റെ പരിശീലകനായ ഹാവിയർ മഷ്കരാനോയോട് സംസാരിച്ചത്. ഏതായാലും ഇരു ടീമുകൾക്കും അത്രമേൽ വിജയം നിർബന്ധമായ മറ്റൊരു പോരാട്ടം കൂടിയാണിത്. അർജന്റീന ടീമിനൊപ്പം സൂപ്പർ താരങ്ങളായ Julian Alvarez, Otamendi, Thiago Almada എന്നിവരെല്ലാം ഇന്നത്തെ മത്സരത്തിൽ കളത്തിലിറങ്ങിയേക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.